अम्मा जी, आप है ना मतलब बचपन में कैसे आपके घर पे और चर्च में ना वो सेलिब्रेट किया जाता था क्रिसमस, थोड़ा शेयर करो।
ക്രിസ്മസ് 24-ാം തീയതി രാത്രിയിലെ ഉള്ള പരിപാടിക്ക് മുൻപായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ ഈ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളെ എല്ലാം കൂടെ കൂട്ടി ഒരു റാലി നടത്തും. കോഴഞ്ചേരി പള്ളിയുടെ ഇടത് ഭാഗത്തും തുടങ്ങിയാൽ അത് ഇങ്ങനെ റാലിയായിട്ട് വന്ന് ടൗൺ മുഴുക്കെ കറങ്ങി പിന്നെ വലത്ത് ഭാഗത്തായിട്ട് വന്ന് അത് നിൽക്കും. അപ്പോഴത്തേക്കും ആ പള്ളി നിറച്ച് കുട്ടികളും അവരുടെ മാതാപിതാക്കളും അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ കാണും. അത് ഞങ്ങളുടെ ആ കേരളത്തിൽ ഞങ്ങളുടെ അവിടെ മാത്രം, കോഴഞ്ചേരി പള്ളി മാത്രമേ ഈ ഒരു പ്രോഗ്രാം ഉള്ളൂ. ആ പ്രോഗ്രാം സൺഡേ സ്കൂൾ വഴിയാകുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് നല്ല പ്രോത്സാഹനങ്ങളൊക്കെ തരുന്നത് സ്റ്റാർ ഉണ്ടാക്കുന്നതിനും ചെറിയ ചെറിയ സ്റ്റാറുകളും അതിന് വേണ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ടീച്ചേഴ്സും ഞങ്ങളുടെ മുതിർന്നവരും എല്ലാം ഞങ്ങളെ സഹായിക്കും. അതിനുവേണ്ടി പിന്നെ കടലാസുകളും എല്ലാം വാങ്ങിച്ച് പശയൊക്കെ ആക്കി പള്ളിയുടെ ഒരു ഭാഗത്തായിരിക്കും ഞങ്ങളിതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലേക്കും എല്ലാ കുട്ടികൾക്കും എല്ലായിടത്തും ഒരുക്കാനൊന്നും അത്ര സൗകര്യം പണ്ടില്ലാത്തത് കൊണ്ട് അതിൽ അവിടെ നിന്ന് എല്ലാവരുടെയും വീട്ടിലേക്കും ഓരോ വിളക്കെങ്കിലും ഓരോ സ്റ്റാറെങ്കിലും കൊടുക്കത്തക്കവണ്ണം എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഈ റാലിക്ക് പോകുന്നത് സൺഡേ സ്കൂളിലെ ടീച്ചേഴ്സ് ഒരുക്കും ഈ ക്ലിപ്പും പുൽക്കൂടും പിന്നെ ഈ സ്റ്റാറും പിന്നെ വേഷങ്ങളൊക്കെ മാറി പല കളികൾ വേഷങ്ങളൊക്കെ ആക്കി ഇങ്ങനെ പോകുമ്പോൾ അതിനു വേണ്ടി പ്രസൻറ്റേഷനൊക്കെ പിന്നെ അവിടെ മാർക്സ് ഇടാനും ഒക്കെ ആൾക്കാരുള്ളപ്പം പ്രസൻറ്റേഷനൊക്കെ കിട്ടും. നല്ല എല്ലാ ഫസ്റ്റും സെക്കൻഡും തേർഡിനും അങ്ങനെ കിട്ടും. അല്ലാത്തവർക്കും എല്ലാം. പിന്നെ വളരെ ബൈബിൾ വാക്യങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചിരിക്കും നേരത്തെ. അത് പറഞ്ഞുകൊണ്ടായിരിക്കും കോഴഞ്ചേരി ടൗണിൽ കൂടി ഇങ്ങനെ റാലി പോകുന്നത്.
ഇപ്പൊ വീട്ടിൽ സ്റ്റാർ തൂക്കത്തില്ലായിരുന്നോ?
വീട്ടിൽ തൂക്കും. വീട്ടിലെല്ലാം ഓരോ സ്റ്റാറൊക്കെ തൂക്കും, അതിനെ പറ്റത്തുള്ളൂ. കാരണം എല്ലാവർക്കും കൂടി ഉണ്ടാക്കുമ്പോൾ അത്രയൊക്കെ അന്നത്തെ കാലത്ത് പറ്റത്തുള്ളൂ.
और करोल सिंगिंग होता था?
ഏതാ കരോത്സവത്തായി കരോത്സവത്തായി.
करोल सिंगिंग।
പിന്നെ അതുപോലെ തന്നെ ഈ പാട്ടും പാടി പോകുന്ന ഈ വേഷങ്ങൾ ചിലർക്ക് ഒക്കെ പരിപാടി പിന്നെ മാർഗം കളിയുടേതുണ്ട്. അല്ലാതെ ഇപ്പം വേഷം കെട്ടി അല്ലാത്ത ഓരോരോ പ്രോഗ്രാമിനൊക്കെ പ്രത്യേകം പ്രത്യേകം മാർക്സ് ഇടും. അവർക്കെല്ലാം സമ്മാനങ്ങളൊക്കെ കൊടുക്കും. ഒക്കെയാണ് വളരെ ഭംഗിയായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്.
പിന്നെ വീട്ടിൽ ഭക്ഷണമൊക്കെയോ?
വീട്ടിലെ ഭക്ഷണങ്ങളൊക്കെ 24-ാം തീയതി വരെ പകൽ വരെയും നോയമ്പുള്ളവരൊക്കെ ഒന്നും കഴിക്കുന്നില്ല, കുട്ടികളൊക്കെ കഴിക്കും.
എന്നാ
ഈ റാലിയും കൊണ്ട് ചെല്ലുന്ന എത്രായിരം കുട്ടികളുണ്ടോ അത്രയും പേർക്കും കോഴഞ്ചേരി പള്ളിയിൽ കേക്ക് വിതരണം ചെയ്യും. പിന്നെ അന്നേരം നോയമ്പുള്ളവർ കഴിക്കുകയില്ല, കുട്ടികൾ കഴിക്കും. പിന്നെ നോയമ്പ് വീട്
വീട്ടിലൊക്കെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരിക്കും അമ്മച്ചിയൊക്കെ ആ സമയത്ത്.
അമ്മച്ചിയൊക്കെ ഇറച്ചിയും മീനൊക്കെ വേവിച്ച് 25-ാം തീയതി നല്ലതായിട്ടുള്ള ഭക്ഷണമൊക്കെ
വീട്ടിലെ കേക്ക് ഓരോ അയൽവക്കാരെ.
അയൽവക്കക്കാരെയൊക്കെ വിളിക്കുമോ?
അയൽപക്കത്ത് ഞങ്ങളുടെ അവിടെയും കൊണ്ടുവരും. ഞങ്ങളുടെ അവിടുന്ന് അയൽപക്കത്ത് പങ്കിട്ട്
പക്ഷെ മമ്മി മമ്മി എന്ന് പറയുന്നത് സൺഡേ സ്കൂളിൽ പോകുമ്പോ ക്രിസ്മസ് പാട്ടൊക്കെ പഠിപ്പിക്കുമ്പോ
ഞങ്ങളൊക്കെ കഴിക്കും. ആ ക്രിസ്മസ് പാട്ടൊക്കെ
അത് മമ്മിക്ക് ഓർമ്മയുണ്ടോ? ഒന്ന് പാടാമോ?
പാടാം, സ്വല്പം കൂടെ കഴിഞ്ഞിട്ട്.
<laughs>